കഴിഞ്ഞ ദിവസം നടൻ ജിഷിൻ മോഹൻ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. എന്നാൽ വീഡിയോടൊപ്പം ശ്രദ്ധ നേടിയത് അതിന്റെ ക്യാപ്ഷനും ഒപ്പം നൽകിയ കുറിപ്പുമായിരുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി അമേയ നായർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ജിഷിൻ പോസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനും ഹാഷ്ടാഗുമൊക്കെ സൂചിപ്പിക്കുന്നത് താരങ്ങൾ പ്രണയത്തിലാണെന്നതാണ്. "I love the day I met you" എന്ന ചെറിയ വാക്യത്തിൽ അമേയയെ കണ്ടുമുട്ടിയിട്ട് 365 ദിവസമായി എന്ന വിശേഷമാണ് സന്തോഷത്തിന്റെയും ഒന്നുചേരലിന്റെയും കപ്പിൾസിന്റെയും ഹാഷ്ടാഗോട് കൂടി അമേയയെ ടാഗ് ചെയ്തുകൊണ്ട് നടൻ പങ്കുവച്ചിരിക്കുന്നത്. അമേയയെ നെഞ്ചോട് ചേർത്തുള്ള വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ നിരവധി പേർ കണ്ടു കഴിഞ്ഞു. ജിഷിൻ ഓരോ തവണ ചേർത്ത് പിടിക്കുമ്പോഴും നാണത്തോടെയുള്ള അമേയയുടെ മുഖം കാണാം. ജീവിതം മുന്നോട്ട് പോകുന്നു, നമ്മളും മുന്നോട്ടാണ് നോക്കേണ്ടത്, അല്ലാതെ പിന്നോട്ടല്ലെന്നാണ് പുതിയ റീലിന് നടൻ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. വെള്ള നിറമുള്ള ഷർട്ടും നീല ജീൻസും ധരിച്ച് ഒപ്പം കൂളിംഗ് ഗ്ലാസ് കൂടി ധരിച്ച് ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോ ആണ് നടൻ പോസ്റ്റ് ചെയ്തത്. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇരുവരും പരിചയപ്പെട്ടതിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അമേയയെ ടാഗ് ചെയ്തുകൊണ്ടാണ് ജിഷിൻ ഇത് പങ്കുവച്ചെത്തിയത്. വീഡിയോ വൈറലായതോടെ ജിഷിനും അമേയയും പ്രണയത്തിലാണോ എന്നും വിവാഹിതരായോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ് ഇപ്പോൾ. ജിഷിൻ ചേട്ടാ, കല്യാണം ഉടനെ ഉണ്ടാകുമോ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ? ഇല്ലെങ്കിൽ അങ്ങോട്ട് കെട്ട്, ഞങ്ങൾക്കും കല്യാണത്തിന് ക്ഷണമുണ്ടാകുമല്ലേ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരത്തിന്റെ പോസ്റ്റിന് താഴെ വരുന്നത്. ഇതോടെ ജിഷിൻ രണ്ടാമതും വിവാഹിതനാകാൻ ഒരുങ്ങുകയാണെന്ന പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിൻ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ചില പോസ്റ്റുകളാണ് ഇത്തരമൊരു വാർത്തയ്ക്ക് കാരണമായിക്കൊണ്ടിരിക്കുന്നത്.